എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്താണ് ക്യാൻസർ എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ തെറ്റായിട്ടൊരു കോശങ്ങളുടെ വളർച്ചയുണ്ടെങ്കിൽ അതിന് ക്യാൻസർ എന്ന് വിളിക്കും. നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളും ഒരു സോഫ്റ്റ്വെയർ മാതിരി പ്രോഗ്രാംഡ് ആണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇത്ര നാൾ ജീവിക്കണം, അത് കഴിഞ്ഞാൽ അത് നശിച്ചു പോകണം എന്ന് പറഞ്ഞിട്ട് അതിനൊരു കാലാവധിയുണ്ട്. അപ്പോൾ തെറ്റായി അത് വളർന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നശിച്ചു പോകേണ്ട സമയത്ത് കൃത്യമായിട്ട് നശിച്ചു പോകാതിരിക്കുക, അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് അർബുദം എന്ന് വിളിക്കും. പണ്ട് തൊട്ടേയുള്ളൊരു അസുഖമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ഇപ്പോൾ അത് ബ്രസ്റ്റിലാണുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു വളർച്ച ബ്രസ്റ്റ് ക്യാൻസർ എന്ന് വിളിക്കും. വയറിലാണെങ്കിൽ സ്റ്റൊമക് ക്യാൻസർ എന്ന് വിളിക്കും. രക്തത്തിലാണെങ്കിൽ ലുക്കീമിയ അഥവാ ബ്ലഡ് ക്യാൻസർ. അങ്ങനെ ഏത് ശരീരത്തിൽ എവിടെ വേണമെങ്കിലും ക്യാൻസർ ഉണ്ടാവാം. ഒരു ഭാഗത്ത് മാത്രമായിട്ടല്ല ക്യാൻസർ. ക്യാൻസർ എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതൊരു വേറെ ചർച്ചാ വിഷയമാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യനുള്ള കാലം മുതലേ ക്യാൻസർ എന്ന് പറഞ്ഞ അസുഖമുണ്ട്. പഴയ കാലത്തുള്ള നമ്മൾ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ തന്നെ എങ്ങനെയാണോ ഹാർട്ടിൻ്റെ അസുഖം ഉണ്ടായിരുന്നത്, കിഡ്നിയുടെ അസുഖം ഉണ്ടായിരുന്നത്, അന്ന് മുതലേ ഒരു ഓൺകോളജി അസുഖം അല്ലെങ്കിൽ ക്യാൻസർ അസുഖം ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ അസുഖമാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. Thank you.